ബേബി ടി വി കാണുന്ന ഇടയിൽ എനിക്ക് പെട്ടെന്നൊരു കറി റെഡിയാക്കണം കൂട്ടുകാരെ. നമ്മളിവിടെ കേരക്കറി വെക്കണതിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. തീ കത്തിക്കുക, ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, ചൂടായതിന് ശേഷം ചട്ടി, അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ടിട്ടൊന്ന് വരട്ടുക. അത് അതിന് ശേഷം വേപ്പില ആഡ് ചെയ്യുക. അതിന് ശേഷം വരട്ടി നന്നായി ഇതായി വരുമ്പോൾ സവാള പകുതി കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. ഒരു ഒരു ഒന്നര കേരക്കൊക്കെ പകുതി കഷ്ണം മതി കേട്ടോ. അതും കൂടെ ആഡ് ചെയ്യുക. അത് കഴിയുമ്പോൾ ചുമന്നുള്ളി, നമ്മുടെ അഞ്ചാറ് ചുമന്നുള്ളി കുട്ടന്മാരെ ഇടുക. അതിന് ശേഷം നമ്മൾ മല്ലി മല്ലി വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ മല്ലിപ്പൊടി, അത് രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്യുക. നല്ലോണം ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇടുക, ഇളക്കി കൊടുക്കുക. നന്നായി വരട്ടി അവൻ ലാസ്റ്റ് എഴുന്നേറ്റ് അതിനുള്ളിൽ വേഗം കറി റെഡിയാക്കണം. മുളക് പൊടി ഇടുക. അതിന് ശേഷം നല്ലോണം വരട്ടി കൊടുക്കാം. പിന്നെ അത് വെള്ളം ഒഴിച്ചൊന്ന് സെറ്റാവണ.